ബിസിനസ്സുകാരൻ എന്നതിലുപരി പ്രശസ്തിയിലേക്ക് വളർന്ന് ഇപ്പോൾ സെലിബ്രിറ്റിയായി മാറിയ താരമാണ് ബോബി ചെമ്മണ്ണൂർ. ഇടയ്ക്ക് വിവാദ പരാമർശങ്ങളുമായി ബോബി വാർത്തകളിൽ നിറയാറുമുണ്ട്. ഏറ്റവും പുതുതായി നടി ഹണി റോസിനെ കുറിച്ച് അദ്ദേഹം പറഞ്ഞ വാക്കുകളാണ് വ്യാപകമായി വിമർശിക്കപ്പെട്ടത്. ഇതിന് പിന്നാലെ തന്റെ വ്യക്തിജീവിതത്തെപ്പറ്റി ബോബി പറഞ്ഞ കാര്യങ്ങൾ കൂടി വൈറലാവുകയാണ്. തന്റെ വിവാഹത്തെക്കുറിച്ചും ഭാര്യയെക്കുറിച്ചുമാണ് ബോബി ഇപ്പോൾ സംസാരിച്ചിരിക്കുന്നത്. ഇരുപത്തിരണ്ടാമത്തെ വയസ്സിലാണ് തന്റെ കല്യാണം നടക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ അമ്മയുടെ നിർബന്ധത്താൽ അമ്മ കല്യാണം കഴിപ്പിക്കുകയായിരുന്നു. ഒറ്റത്തടിയായി നടക്കാനാണ് അദ്ദേഹം ആഗ്രഹിച്ചത്. കല്യാണം കഴിക്കാൻ യാതൊരുവിധ ഉദ്ദേശവുമില്ലായിരുന്നു. എന്നാൽ എന്റെ അമ്മയുടെ നിർബന്ധപ്രകാരം പിടിച്ച് കെട്ടിക്കുകയായിരുന്നു. അതും ഇരുപത്തിരണ്ടാമത്തെ വയസ്സിൽ. ഒരിക്കൽ കെട്ടിയാൽ പിന്നെ വീണ്ടും കെട്ടാൻ തോന്നില്ല. കെട്ടാത്തവർക്ക് പലതും തോന്നും. ഇതൊക്കെ ഭയങ്കര സംഭവമാണെന്നായിരിക്കും കരുതുന്നത്. ബോച്ചെ കോളേജിൽ പഠിച്ച കാലത്ത് അമ്മയ്ക്ക് തോന്നിക്കാണും ഇവൻ ഒരുപാട് കല്യാണം കഴിക്കുമെന്ന്. അതുകൊണ്ടായിരിക്കും പിടിച്ച് കെട്ടിച്ചതെന്നാണ് ബോച്ചെ പറയുന്നതും. എല്ലായ്പ്പോഴും ഭാര്യയുടെ കൂടെയാണെങ്കിൽ നമുക്കത്ര വില കിട്ടില്ല. ഇപ്പോൾ മാസത്തിൽ ഒരാഴ്ചയൊക്കെ കാണാറുള്ളൂ. അതുകൊണ്ട് നല്ല വിലയുണ്ട്. എനിക്കുള്ളതുപോലെ സ്വാതന്ത്ര്യമുള്ള ആളാണ് ഭാര്യയെന്നും ബോബി പറയുന്നുണ്ട്. മാത്രമല്ല, ഒരുപാട് സിനിമകൾ അദ്ദേഹത്തെ സ്വാധീനിച്ചിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് മോഹൻലാൽ ചിത്രമായ ബോയിങ് ബോയിങ് ആണ്. ആ സിനിമയിൽ എങ്ങനെ പ്രണയിക്കാമെന്നൊക്കെ മനോഹരമായി അവതരിപ്പിച്ചിട്ടുണ്ട്. അതിൽ നിന്നും നല്ല ആശയങ്ങളെ നമുക്ക് കിട്ടും. എല്ലാ ആഴ്ചയും ഒരു സിനിമയെങ്കിലും കാണുന്ന വ്യക്തിയാണ് ബോച്ചെ എന്നാണ് അദ്ദേഹം പറയുന്നത്. ആ ഒരു സിനിമയിൽ ഒരുപാട് സ്ത്രീകളെ ഒരുമിച്ച് പ്രണയിക്കുന്നതാണ് കാണിക്കുന്നത്. അത് ജീവിതത്തിലും ആവർത്തിച്ചപ്പോൾ കുഴപ്പമാണ് ഉണ്ടായത്. പിന്നെ എനിക്ക് പ്രചോദനങ്ങളൊക്കെ ലഭിക്കാറുള്ളത് സിനിമകളിൽ നിന്നുമാണ്. അതുകൊണ്ടാണ് സിനിമയോട് ഇത്ര ഇഷ്ടമെന്നും ബോച്ചെ കൂട്ടിച്ചേർത്തു.